മലയാള സിനിമയിൽ നിന്നും തമിഴിലേക്ക് ചേക്കേറി അവിടെ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചെടുത്ത നടിയാണ് അമല പോൾ. നിരവധി ആരാധകരാണ് അമല പോളിനുള്ളത്. തന്റെ വിശേഷങ്ങളെല്ലാം അമല പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു താരത്തിന്റെ വിവാഹം. ജഗത് ദേശായിയുമായുള്ള അമല പോളിന്റെ വിവാഹ ചിത്രങ്ങളെല്ലാം തന്നെ വൈറലാവുകയും ചെയ്തു. തമിഴിലെ പ്രശസ്തനായ സംവിധായകൻ AL വിജയുമായിട്ടായിരുന്നു അമല പോളിന്റെ ആദ്യ വിവാഹം. അധികനാൾ ആ വിവാഹബന്ധത്തിന് ആയുസ്സുണ്ടായിരുന്നില്ല. ഇരുവരും വഴിപിരിഞ്ഞു. വിവാഹമോചനത്തിന് പിന്നാലെ തന്നെ സംവിധായകൻ മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ ഒരു കുഞ്ഞിന്റെ പിതാവ് കൂടിയാണ് AL Vijay. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷ വാർത്തയാണ് അമല പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും അമ്മയാകാനൊരുങ്ങുന്ന സന്തോഷമാണ് അമല പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ രണ്ടും കൂടി ചേർന്നാൽ രണ്ടല്ല മൂന്നാണ് എന്ന് തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞ് അമലയുടെ ഭർത്താവാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇരുവർക്കും ആശംസകളും പ്രാർത്ഥനകളും നേർന്നെത്തുകയാണ് ആരാധകർ.